ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടിപ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മുഖത്ത് ഏത് തരം കറുത്ത പാടുണ്ടെങ്കിലും നമുക്കത് പോകാൻ സഹായിക്കുന്ന ഒരു ഇതാണിന്ന് ഉണ്ടാക്കുന്നത് നമ്മൾ. അപ്പം അതിൽ ഒരു ഇൻഗ്രീഡിയൻസും നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് വേണം അത് ചെയ്യാനായിട്ട്. ഒരെണ്ണം സ്കിപ്പ് ചെയ്താൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല. ചിലപ്പോൾ നമ്മൾ അയ്യോ അത് ഇന്ന് എൻ്റെ കയ്യിൽ അതില്ല, അപ്പോൾ ബാക്കിയുള്ളതുകൊണ്ട് ചെയ്യുക, അങ്ങനെ ചെയ്താൽ ഒരു റിസൾട്ടും കിട്ടത്തില്ല. അപ്പോൾ നിങ്ങളുടെ കറുപ്പ് പാട് പോണതിനെ കൂടി തന്നെ നിങ്ങളുടെ മുഖവും നല്ല ബ്രൈറ്റൻ ആവും. അപ്പം വീണ്ടും പറയുകയാണ്, ഏത് തരം കറുത്ത പാടും പോവും, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. ഇന്നെന്താ ചെയ്യാൻ പോണേന്നറിയാമോ? ആദ്യം തന്നെ നമ്മുടെ ടിപ്സ് എന്താണെന്ന് പറയാം. ഏത് തരം കറുത്ത പാടുണ്ടെങ്കിലും നമുക്ക് മാറാൻ ഉള്ള ഒരു ടിപ്സാണ് ചെയ്യുന്നത്. അത് കരിമംഗല്യത്തിൻ്റെ ആയിട്ട് എന്താണെങ്കിലും. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു ഉരുളക്കിഴങ്ങ്, ചെറിയൊരു ഉരുളക്കിഴങ്ങ് എടുത്തേക്കണം. അപ്പോൾ ഇത് നമുക്കിതുണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് ഒരു 4 ദിവസത്തിൽ കൂടുതൽ നമുക്കിത് സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ എഫക്റ്റ് കിട്ടത്തില്ല. അപ്പോൾ ഒരു 4 ദിവസം വരെ സൂക്ഷിക്കാം നമുക്കിത്. എന്നിട്ട് നമുക്കിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ചെറുതായിട്ട് നമ്മൾ മിക്സിയിലിത് അടിച്ചെടുക്കരുത് ഒരു കാരണവശാലും. നമ്മൾ പിഴിഞ്ഞാണ് എടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിത് ഇതിൻ്റെ അകത്ത് ഞാൻ ദേ ഇങ്ങനെ ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ലാസ്റ്റ് നമുക്കിത് പിഴിഞ്ഞെടുക്കുക, എന്നാലുള്ളൂ നമുക്കിതിൻ്റെ ഇത് കിട്ടും, കൂടുതൽ ഗുണം കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്യണം. അപ്പോൾ നമുക്കിതിനെ നീരെടുക്കാൻ വേണ്ടി ഇത് പിഴിഞ്ഞെടുത്താൽ മതി, കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞെടുത്താൽ മതി. അപ്പോൾ 4 ദിവസം വരെ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ കുഞ്ഞി കുഞ്ഞി കുരുക്കൾ, പാടുകൾ ഇതൊക്കെ പെട്ടെന്ന് മാറും. അപ്പം നമ്മുടെ ഈ ഡൈ ചെയ്ത പാടൊക്കെ ഇല്ലേ മുഖത്തൊക്കെ വരുന്ന, അതിനും എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിക്കുകയും ചെയ്തായിരുന്നു, ഒരു ഷീജ എന്ന് പറഞ്ഞ. അപ്പോൾ പുള്ളിക്കാരിക്ക് ഡൈ ചെയ്തിട്ടൊക്കെ മുഖത്തൊക്കെ പാടാണ്, അതിനൊക്കെ ഏറ്റവും നല്ലൊരു ഇതാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് നല്ലതായിട്ട് നമ്മുടെ സ്കിന്നിന് ഏറ്റവും വേണ്ട ഒരു സാധനമാണ്. കറുപ്പ് പാടുകളും ഒക്കെ പോകാനുള്ള ഉരുളക്കിഴങ്ങ് ഏറ്റവും നല്ലതാണ്. അപ്പം നമുക്ക് അധികം എന്താ പറയുക, പുറത്തുനിന്നൊക്കെ മേടിക്കാണ്ട് വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് ചെയ്യാനുള്ള ഒരു ഇതാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കണേ.
പാത്രം എടുക്കാൻ വേണ്ടി പോയതാണ് ഞാൻ. അപ്പം നമുക്ക് ഇത് നല്ലതായിട്ട് കണ്ട കൈ കൊണ്ടങ്ങ് പിഴിയണം. അപ്പം തന്നെ നമുക്ക് നല്ലതായിട്ട് ജ്യൂസ് കിട്ടും. പിന്നെ നമ്മൾ മിക്സിയിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നമ്മൾ എടുക്കണമെങ്കിൽ നമുക്കത് അരച്ചെടുക്കാനായിട്ട് പാടാണ്. പിന്നെ വെള്ളം ഒഴിക്കേണ്ടി വരും. അങ്ങനെ വെള്ളമൊന്നും ഒഴിക്കണ്ട, കറക്റ്റ് നമുക്കതിൻ്റെ ജ്യൂസ് മാത്രം മതി. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലോട്ട് നമ്മൾ കുറച്ച് കടലമാവുണ്ടെങ്കിൽ കടലമാവ് ചേർക്കാം. ഞാൻ പക്ഷെ കടലമാവല്ല ചേർക്കുന്നത്, കുറച്ച് നമുക്ക് ഓട്സിൻ്റെ പൊടിയില്ലേ അതാണ് ചേർക്കുന്നത്. അപ്പോൾ കടലമാവോ ഓട്സിൻ്റെ പൊടിയോ എന്ത് വേണമെങ്കിലും ചേർക്കാം. പിന്നെ നമുക്കതിലോട്ട് വേണ്ടത് ഒരു പകുതി ചെറുനാരങ്ങ നീരെടുക്കുക. എന്നിട്ട് അത് ഒരു സ്പൂൺ, ഇതിലൊരു കുരു വീണിട്ടുണ്ട് കണ്ടോ. ഇത്രയും കൂടി ഇതാക്കി നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്യുക. അപ്പം ഇത് നമുക്ക് സ്കിന്നിന് ഏറ്റവും നല്ലൊരു ഇതാട്ടോ. കറുത്തപാട് പോകാൻ ഇതിപ്പരം നല്ല സാധനം വേറെ നമ്മൾ ഒരു ഓയിൽമെൻറ്റും ഒന്നും പുരട്ടേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ മുഖത്തെ കറുത്തപാടൊക്കെ മാറ്റാം. ഇപ്പോഴാണെങ്കിൽ പണ്ടൊക്കെ നമുക്ക് കരിമംഗല്യം വന്നാൽ നമ്മളൊന്നും ചെയ്യത്തില്ല അല്ലേ, എല്ലാവരും കഷ്ടകാലമെന്നും പറഞ്ഞിരിക്കും. ഇപ്പം പിന്നെ കരിമംഗല്യത്തിന് ആൾക്കാർ ഡോക്ടറെ അടുത്ത് പോയിട്ട് മെഡിസിനൊക്കെ മേടിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ഒരിതും വേണ്ട, ഇങ്ങനെ തന്നെ നമ്മുടെ നാച്ചുറൽ റെമഡി ചെയ്തിട്ട് തന്നെ ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഇതും കൂടിയാണ് കറുത്ത പാട് നമ്മുടെ കരിമംഗല്യത്തിൻ്റെ അല്ലാണ്ട് എല്ലാ പാടുകളും നമുക്ക് പോകും. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ട ഒരു സാധനം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുൾട്ടാണി മിട്ടി തന്നെ. ഈ മുൾട്ടാണി മിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കറുത്ത പാടൊക്കെ പോകാൻ വേണ്ടി ഏറ്റവും നല്ലൊരു സാധനമാണ്. ഉരുളക്കിഴങ്ങും മുൾട്ടാണി മിട്ടിയൊക്കെ നമ്മുടെ സ്കിന്നിൻ്റെ പാടുകളൊക്കെ മാറ്റാൻ ഏറ്റവും നല്ലൊരു ഇതാണ്. ഇത്രയും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പുരട്ടാൻ പറ്റിയ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം ഇത്. ഒലിച്ചൊന്നും പോകരുത്. ഒലിച്ചൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ എന്താ പറയുക മുഖത്ത് നിൽക്കത്തില്ല.
എന്നിട്ട് 20 മിനിറ്റ് നിങ്ങൾ എന്തായാലും പുരട്ടിയിട്ട് നിൽക്കണം. പിന്നെ മെയിനായിട്ടൊരു കാര്യം, നമ്മളിങ്ങനത്തെ ഇതൊക്കെ ചെയ്തിട്ട് ഉടനെ തന്നെ വെയിലത്ത് പോകരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പുറത്തിപ്പോൾ തുണിയൊക്കെ വിരിക്കുക അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കഴിഞ്ഞിട്ട് വേണം ചെയ്യാനായിട്ട്. അതല്ലെങ്കിൽ നിങ്ങൾ രാത്രി വേണം ചെയ്യാനായിട്ട്, സന്ധ്യയ്ക്ക് ശേഷം ചെയ്യാം. പകൽ ചെയ്യാനാണെങ്കിൽ ചെയ്ത ഉടനെ തന്നെ പുറത്തോട്ട് പോകരുത്. അപ്പോൾ നിങ്ങളുടെ ഫേസിലുണ്ടാകുന്ന എല്ലാ കറുത്ത പാടുകൾ, പിന്നെന്താ കരിമംഗല്യം പോലെയുള്ള പാടുകൾ, ഡൈ ചെയ്ത പാടുകൾ, ഇതെല്ലാം അപ്പോൾ നമുക്കിതൊന്ന് ഫേസിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ നമ്മൾ ഈ പാക്ക് ഇടുന്നതിന് മുമ്പ് തന്നെ മുഖം നന്നായിട്ടൊന്ന് ഫേസ് വാഷ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ മുഖത്തൊക്കെ ഇത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിലൊന്നും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, ഒരു സാധനം സ്കിപ്പ് ചെയ്യാൻ പാടില്ല. പിന്നെ ഇത് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കറുത്ത പാടൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാം. അപ്പോൾ ഇടയ്ക്കൊരു ഫോൺ വന്നതാണ്, മോൻ വിളിച്ചു. അപ്പോൾ നമുക്ക് ഇത് നല്ല കട്ടിയിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കണതിൻ്റെ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ എന്താ പറയുക, നല്ല കളറും വെക്കും. അത് കൂടാണ്ട് നമ്മുടെ കറുത്ത പാട്, അപ്പം നമ്മളിന്ന് മെയിനായിട്ട് കറുത്ത പാട് പോകാൻ വേണ്ടിയാണ് കൂടുതൽ ശ്രദ്ധ കൊടുത്തേക്കണം. അതുകൊണ്ട് ധൈര്യമായിട്ട് ഇത് ഫോളോ ചെയ്തോ, നിങ്ങളുടെ എല്ലാ കറുത്ത പാടും പോവും. ഈ മുൾട്ടാണി ടീ എന്ന് പറഞ്ഞാൽ നമ്മുടെ കറുത്ത പാട് പോകാൻ പറ്റിയൊരു സാധനമാണ്. അപ്പം ഞാൻ കഴുത്തിലോട്ടൊന്നും ഇട്ടില്ല കേട്ടോ, കറുത്ത പാട് പോകാനുള്ള ഉദ്ദേശിച്ച് നമ്മൾ ചെയ്തേക്കണോണ്ട് ഞാൻ പിന്നെ ഇത് കഴുത്തിലോട്ടും ശരിക്കും അപ്ലൈ ചെയ്ത് കൊടുക്കണം നിങ്ങൾ. ഞാനിപ്പോൾ ചെയ്യാഞ്ഞിട്ടാണ്. നമ്മുടെ സ്കിൻ ബ്രൈറ്റ് ആകാനുള്ള ഇതും കൂടി ഉണ്ട് ഇതിൽ. അപ്പോൾ കഴുത്തൊഴിച്ച് വിടരുത്.
ഒരു 20 മിനിറ്റ് എല്ലാം ചെയ്യണ പോലെ തന്നെ നമ്മൾ 20 മിനിറ്റ്. അപ്പോൾ നമ്മളിത് കൂടുതൽ നമ്മളിതിന് കൊടുക്കണ എന്താണെന്ന് വെച്ചാൽ, ഇത് ചെയ്യണതിൻ്റെ ഒപ്പം നമ്മുടെ സ്കിൻ ബ്രൈറ്റ് ആവും, അത് ശരിയാണ്. പക്ഷേ അതിൽ കൂടുതൽ നമ്മുടെ കറുപ്പ് നിറം മാറും. അപ്പോൾ എവിടെയൊക്കെ കറുപ്പ് നിറം അവിടെയൊക്കെ നന്നായിട്ടാണ് കൂട്ടിയിട്ട് കൊടുക്കുക. അത് കരിമംഗല്യമല്ല, എന്ത് സാധനമാണെങ്കിലും ശരി. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഡൈ ചെയ്ത് ഒരു സബ്സ്ക്രൈബർ ചോദിച്ചായിരുന്നു. അപ്പം അങ്ങനെ സ്കിന്നിൽ കുത്തുകുത്തൊക്കെ ചെറിയ കറുപ്പ് കുത്തുകുത്തൊക്കെ ഉണ്ടാവും, ചില ഡൈ ചെയ്ത് കരിമംഗല്യം കരിവാളിപ്പ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കഴിഞ്ഞ ദിവസം ഇവിടെ എനിക്കതിൻ്റെ പേര് ഞാൻ മറന്നു പോയി ശരിക്കും, അതാണ് വൈപ്പിരുന്നൊരു ശോഭ എന്ന് പറഞ്ഞിട്ട് വലിയ സബ്സ്ക്രൈബർ എന്നോട് പറഞ്ഞ് ഏത് ടിപ്സാണോ ചെയ്തിട്ട് നല്ല എഫക്റ്റായിരുന്നു, അതിൻ്റെ കരിവാളിപ്പൊക്കെ ശരിക്ക് പോയി മുഖത്ത് എന്നും പറഞ്ഞിട്ട് എനിക്ക് ഞാൻ ലൈവിൽ വന്നപ്പോൾ അത് വന്നായിരുന്നു. അപ്പോൾ നമ്മൾ ചെയ്യണ കാര്യങ്ങൾ അതുപടി ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിട്ട് റിസൾട്ട് കിട്ടും. പക്ഷെ അത് ഒരു മടിയില്ലാണ്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ദേ മുഖത്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 20 മിനിറ്റ് നമുക്കിത് ചെയ്യാം. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഇത് പൊട്ടറ്റോയുടെ ജ്യൂസ് എടുക്കുമ്പോൾ കുറച്ച്, ഞാനിപ്പോൾ എൻ്റെ ആവശ്യത്തിനുള്ള കുറച്ചേ എടുത്തത്. ഞാനിപ്പം ഇപ്പോൾ നമുക്ക് അധികം മുഖത്ത് അങ്ങനെ എനിക്ക് കറുത്ത പാടുകളും കാര്യങ്ങളൊന്നുമില്ല. ഇത് ഇട്ടുകൊണ്ടിരുന്നേച്ച് നേരത്തെ. അപ്പോൾ നമുക്ക് ഈ പൊട്ട് പൊട്ട് പോലത്തെ അവിടെ ഈ കുരു വന്ന പാടുകളൊക്കെ ഉണ്ടാവില്ലേ, അതെല്ലാം പോവും ഇതിട്ട് കഴിഞ്ഞാൽ. ഇപ്പം ഞാൻ ആഴ്ചയിൽ ഒരു 1-2 പ്രാവശ്യമൊക്കെ ഇടത്തുള്ളൂ. അപ്പം നമ്മളിത് നിങ്ങൾക്കിപ്പോൾ ഡെയിലി ഉപയോഗിക്കുന്നവരാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ ജ്യൂസ് എടുത്തിട്ട്, ജ്യൂസ് കുറച്ച് വേണം കേട്ടാ. എന്താണെന്നറിയാമോ, നമ്മളിതിലോട്ട് കടലപ്പൊടിയാണെങ്കിലും പിന്നെ ഈ ഓട്സിൻ്റെ പൗഡറാണെങ്കിലും നമ്മൾ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും നമ്മൾ ചേർക്കുന്നില്ല. പിന്നെ നമ്മൾ ഇതിൻ്റെ ഇതാണ് ചേർക്കുന്നത്, എന്താ പറയുക, ലൈം ജ്യൂസ് ഒരു അര സ്പൂൺ ചേർക്കുന്നുണ്ട്. അപ്പം ഈ നമ്മുടെ പൊട്ടറ്റോയുടെ ജ്യൂസ് കുറച്ചധികം വേണം, അതിൽ വേണം ഇത് കുതിരാനായിട്ട്. ഈ ഓട്സ് പൊടിയൊക്കെ ഏറെ കുതിരാനായിട്ട് കുറച്ച് പൊട്ടറ്റോ ജ്യൂസ് വേണ്ടി വരും. അപ്പം അതുകൊണ്ട് അതിനനുസരിച്ച് വേണം നിങ്ങൾ പൊട്ടറ്റോ ജ്യൂസ് എടുക്കാൻ. ഒരു തുള്ളി വേറെ വെള്ളം ചേർക്കരുത് കേട്ടോ, അപ്പം അതിൻ്റെ ഗുണം പോവും. അപ്പോൾ അതുകൊണ്ട് ആ പൊട്ടറ്റോ ജ്യൂസ് കുറച്ചധികം എടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് അതുകൊണ്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്. അപ്പം 4 ദിവസത്തേക്കാണ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഒരു 4 ദിവസത്തേക്കുള്ള ഉണ്ടാക്കി വെക്കുക. അല്ലാണ്ട് ഒരാഴ്ചത്തേക്ക് ഉണ്ടാക്കി വെച്ചാൽ അതിൻ്റെ എഫക്റ്റ് കിട്ടത്തില്ല. എന്നിട്ട് 4 ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ ഉണ്ടാക്കി വെക്കുക. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്തിട്ട് എന്നോട് റിസൾട്ട് പറയണം. നല്ലൊരു റിസൾട്ടായിരിക്കും. അപ്പം എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഇതൊന്ന് പറയണേ. അപ്പം ഞാനിത് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ നമ്മുടെ 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പാക്ക് ഇടുമ്പോൾ ഇപ്പം എനിക്ക് ഞാൻ വാഷ് ചെയ്തിട്ട് വന്നാൽ മതിയായിരുന്നു. നിങ്ങളിപ്പം ഇത് രണ്ട് ഇത് ഗുണമാണ് ഇതിൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്രൈറ്റ്നെസ്സും ഉണ്ടാവും, പിന്നെ കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് കുറയും, കരിവാളിപ്പും ഇത് ഞാൻ പറഞ്ഞില്ലേ ഡൈയുടെ ഇതൊക്കെ കുറയും, നല്ല എഫക്റ്റാണ്. അപ്പം കൂടുതൽ കറുത്ത പാടിന് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. കറുത്ത പാടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കളയാൻ നോക്കേണ്ടത്. അപ്പം നമ്മുടെ കരിമംഗല്യം പോലെയുള്ള പാടുകളൊക്കെ നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ അതോടുകൂടി നമ്മുടെ സ്കിൻ നല്ലതായിട്ട് ബ്രൈറ്റനും ആവും. അപ്പം നിങ്ങൾ ഈ കറുത്ത പാട് പോയാലല്ലേ നമ്മുടെ മുഖമൊക്കെ നല്ല അടിപൊളിയാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കറുത്ത പാട് ആദ്യം തന്നെ മാറ്റിയിട്ട് വേണം നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് വെളുപ്പിക്കാൻ നോക്കാനായിട്ട്. കുറേ കറുത്ത പാടൊക്കെ നമുക്ക് മുഖത്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ആകെപ്പാടെ ഡള്ളായിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് നമ്മൾ കറുത്ത പാടുകളൊക്കെ ആദ്യം നീക്കുക. അപ്പോൾ ഇത് ചെയ്തിട്ട് നിങ്ങളുടെ മുഖത്തുള്ള എല്ലാ പാടുകളും മാറ്റിയിട്ട് വേണം പിന്നെ നിങ്ങൾ സ്കിൻ ബ്രൈറ്റനിങ്ങിന് പോകാനായിട്ട്. പക്ഷേ നമുക്ക് ഈ ഒരു പാക്ക് ഇടുന്നതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് ഗുണങ്ങളാണ് കിട്ടുന്നത്. നമ്മുടെ കറുപ്പ് പാടും പോകും, നമ്മുടെ സ്കിൻ ബ്രൈറ്റനും ആവും. അങ്ങനെ ഒരു ഗുണമുണ്ട് നമുക്ക് ഈ പാക്കിന്. അപ്പം ഞാനിത് ശരിക്കൊന്ന് വാഷ് ചെയ്തിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ വെയിലത്ത് പോകാണ്ട് അങ്ങനെയുള്ളൊരു സമയത്ത് വേണം ഇത് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നിങ്ങൾ പകലായിട്ടുണ്ടെങ്കിൽ വെയിലത്ത് പോകരുത്. ഇപ്പം അത് പറ്റില്ലാത്തവർ രാത്രി ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഈ ഡ്രൈ ഒക്കെ ആയിട്ടിരിക്കൂലേ നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കര, അങ്ങനെ ഒന്നും ഇരിക്കൂല. ഇതിട്ട് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു മോയ്സ്ചറൈസിങ് ആയിട്ട് തന്നെ ഇരിക്കത്തുള്ളൂ. പിന്നെ നമ്മുടെ കൂടുതൽ ഡ്രൈയും ആവത്തില്ല, കൂടുതൽ എണ്ണമയവും വരത്തില്ല. അങ്ങനെ ഒരു ഇതുണ്ട് ഈ പാക്ക് ഇടുമ്പോൾ നമുക്ക്. പിന്നെ നമ്മളിതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് മോയ്സ്ചറൈസിങ് ക്രീം എന്തെങ്കിലും ഒന്ന് മുഖത്ത് അപ്ലൈ ചെയ്യണം. അപ്പം ഞാനിന്ന് മുഖമൊക്കെ ശരിക്കൊന്ന് വാഷ് ചെയ്ത് വരട്ടെ കേട്ടോ.
അപ്പം ഞാൻ മുഖമൊക്കെ വാഷ് ചെയ്ത് വന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ കറുത്ത പാട് പോകാൻ ഉള്ള ഒരു ടിപ്സാണ് നമ്മളിന്ന് ചെയ്തേക്കുന്നത്. നല്ല റിസൾട്ടായിരിക്കും. നിങ്ങൾ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഇതിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ടായിരിക്കും. ഒപ്പം തന്നെ നമ്മുടെ സ്കിൻ നല്ലൊരു ബ്രൈറ്റനും ആവും. അപ്പം എല്ലാവരും ഒന്ന് ഇതൊന്നും സ്കിപ്പ് ചെയ്യാണ്ട് വേണം കേട്ടോ ചെയ്യാൻ. ഇതിലെല്ലാ സാധനങ്ങളും അതുപോലെ തന്നെ ചെയ്യണം. അപ്പോൾ ഡെയിലി നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിട്ട് മുഖത്തെ കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് പോകും നിങ്ങളുടെ. പിന്നെ നിങ്ങൾക്ക് ഈ എന്താ പറയുക, ഈ അരിമ്പാറ പോലെയുള്ള അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ നമ്മൾ പോകാൻ ചാൻസ് ഇല്ല. അരിമ്പാറ നമ്മൾ വെല്ലം കൊണ്ടുപോയിട്ട് അത് കരിയിച്ച് കളഞ്ഞാലൊക്കെ അത് പോകത്തുള്ളൂ. അല്ലാണ്ടുള്ള നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന എല്ലാ കറുത്ത പാടുകളും പോകും. അതായത് ഞാൻ നല്ല ഗ്യാരണ്ടിയാണ് 100%. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് നല്ല നമുക്ക് കരിവാളിപ്പൊക്കെ ആണെങ്കിൽ തുടച്ച മാറ്റിയ പോലെ നമുക്കിത് പോകും. എപ്പോഴും സ്കിൻ നല്ല ബ്രൈറ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പം ഇത് മുടങ്ങാണ്ട് നല്ലതായിട്ട് ഇപ്പം ഈ ഡൈ ചെയ്തവർക്കൊക്കെ നമുക്ക് ഈ നെറ്റത്തോട്ടൊക്കെ ഇങ്ങനെ പാടിറങ്ങും, ഫേസിലൊക്കെ വരും. അങ്ങനെയുള്ളവർ നന്നായിട്ട് അവിടെ കൂടുതലായിട്ട് കറുത്ത പാടുള്ള സ്ഥലത്ത് കൂടുതലായിട്ട് അപ്ലൈ ചെയ്ത് വെക്കണം. എന്നിട്ട് ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് തേച്ചാൽ മതി. കറുത്ത പാടോട് നല്ലതായിട്ട് തേക്കുക. നിങ്ങൾക്ക് നല്ല, അതായത് നിങ്ങൾക്ക് 2 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. പിന്നെ ഈ കുരുക്കൾ വന്ന പാടുകളൊക്കെ ഉണ്ടാവും ചെറിയ ചെറിയ, അതിനെല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനൊക്കെ പറ്റിയൊരു റെമഡിയാണിത്. അപ്പം എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.